നല്ല കാറും കോളും കാറ്റും ഒക്കെ നിറഞ്ഞിട്ട് നല്ലൊരു സൂപ്പർ മഴ കണ്ട് പെയ്തു. ഒരമണിക്കൂർ നിന്ന് പെയ്തു. അതിനുശേഷം ഞാൻ ചെറുതുരുത്തി ഒന്ന് പോകാമെന്ന് തീരുമാനിച്ചു. ചെറുതുരുത്തി ഒന്ന് പോകാൻ തീരുമാനിച്ചപ്പോൾ എന്തോ ഒരു ബഹളം കേട്ടു. നോക്കുമ്പോൾ എന്താ, ആ പൊരിഞ്ഞ മഴയത്തും നിന്ന് കളിച്ചുകൊണ്ട് ഒരു പത്തിരുപത് പിള്ളേരുണ്ടായിരുന്നു. പിള്ളേരെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അവരൊക്കെ മൂത്തിരിക്കുന്നു, പ്രായമായിരിക്കുന്നു. പക്ഷേ ആ വീഴ്ച കണ്ടറിയാം അവർക്ക് പ്രായമൊന്നൊരു വിഷയമല്ല. അവർ തൻ്റെ പ്രകൃതിയിലെ ഈ കളിസ്ഥലത്ത് പ്രകൃതിയുമൊത്ത് ആ ചളിക്കുണ്ടെല്ലാം വീണുരുണ്ടുകൊണ്ട് പന്തിനെ ലക്ഷ്യമാക്കി ഈ ഓരോരുത്തരുടെയും ശ്രദ്ധ പന്തിലാണ്. അതെവിടെ പോകുന്നു, ഒന്ന് വീണാലും കുഴപ്പമില്ല, പന്ത് എവിടെ പോകുന്നു എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് കളി തുടരുകയാണ്. അല്ല, ജീവിതം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ പൈസ പൈസ എന്ന് മാത്രം ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇടയ്ക്ക് കളിക്കണ്ടേ? കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും കളിക്കണം. അങ്ങനെ ചില വ്യക്തികളൊക്കെ ഉണ്ട്, ഈ കുട്ടികളൊക്കെ പഠിക്കുക പഠിക്കുക എന്ന് മാത്രം പുഷ് ചെയ്തുകൊണ്ട് അതിൽ കാര്യമില്ല. അത്യാവശ്യത്തിന് കളിക്കണം. നമ്മുടെ പ്രകൃതിയിലെ നമ്മുടെ പ്രകൃതിയെ നിരീക്ഷിക്കുക പോലും ചെയ്യണം എന്നുള്ളതാണ് വാസ്തവം. ആ ചുറ്റുപാടൊക്കെ നോക്കി നോക്കൂ, എത്ര സുന്ദരമാണ്. അപ്പോൾ ബായ്.